വൈറ്റില കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം 50 വയസ്സ് വരെ. 12 മണിക്കൂർ ഡ്യൂട്ടിയിൽ. വീട്ടിൽ നിന്നും വന്നു പോകുന്നവർ മാത്രം വിളിക്കുക. സാലറി 20,000. വിളിക്കേണ്ട നമ്പർ 9656810855. തിരുവനന്തപുരം തോന്നയ്ക്കൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Qualification degree. Duty time രാവിലെ 9 മുതൽ വൈകിട്ട് 6 മണി വരെ. സാലറി 10,000. വിളിക്കേണ്ട നമ്പർ 9961051122. ആലപ്പുഴ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന സ്ഥാപനത്തിലേക്ക് telecaller, front office staff, accountant male, female എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9037444150. തൃശ്ശൂർ മൊബൈൽ ഷോറൂമിലേക്ക് മൊബൈൽ ഷോപ്പിൽ നിന്ന് പരിചയമുള്ളവരോ മൊബൈൽ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തിയുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ഷിഫ്റ്റ് ഡ്യൂട്ടി. ഡ്യൂട്ടി രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ. സാലറി 10,000 രൂപയും. രാവിലെ 9 മുതൽ രാത്രി 10:30 വരെ സാലറി 15,000 രൂപയും. രാവിലെ 7:30 മുതൽ രാത്രി 10:30 വരെ സാലറി 20,000 രൂപയും. വിളിക്കേണ്ട നമ്പർ 8137844009. എറണാകുളം ജനറൽ ആശുപത്രി ആശുപത്രി വികസന സൊസൈറ്റി സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. ഉദ്യോഗാർത്ഥികൾ എട്ടാം ക്ലാസ് പാസ് ആയിരിക്കണം. മതിയായ ശാരീരിക യോഗ്യതകൾ ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ നിയമത്തിന് മുന്നോടിയായി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇൻ്റർവ്യൂ തീയതി 2024 ഫെബ്രുവരി 29-ന് രാവിലെ 11 മണി. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം രാവിലെ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ, പകർപ്പ്, ബയോഡേറ്റ ഓഫീസിൽ ഹാജരാക്കണം. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 04842386000 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം കവടിയാർ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത +2. ഡ്യൂട്ടി തിങ്കൾ മുതൽ ശനി വരെ. ഡ്യൂട്ടി ടൈം രാവിലെ 9:30 മുതൽ വൈകിട്ട് 6 മണി വരെ. സാലറി 15,000 മുതൽ 18,000 വരെ. വിളിക്കേണ്ട നമ്പർ 9061009504. ഗുരുവായൂർ 3 സ്റ്റാർ ഹോട്ടലിലേക്ക് റൂം ബോയിയെ ആവശ്യമുണ്ട്.
താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. സാലറി 15,000. വിളിക്കണ നമ്പർ 7034049895. സ്റ്റേറ്റ് നിർഭയ സെല്ലിന് കീഴിൽ തൃശ്ശൂർ രാമപുരത്ത് പ്രവർത്തിക്കുന്ന മെൻ്റൽ ഹെൽത്ത് ഹോമിൽ കുക്ക്, ക്ലീനിംഗ് സ്റ്റാഫിനെ ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. 30 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും അഞ്ചാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ഫെബ്രുവരി 24-ന് രാവിലെ 10 മണിക്ക് രാമവർമ്മപുരത്തുള്ള മോഡൽ ഹോമിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കുക. കുക്ക് സാലറി 12,000 രൂപയും ക്ലീനിംഗ് സ്റ്റാഫ് സാലറി 9,000 രൂപയും. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 04772328250. മറ്റൊരു നമ്പർ 9061809973 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കോഴിക്കോട് പേരാമ്പ്ര റിലയൻസ് ഹൈപ്പർ മാർക്കറ്റിലേക്ക് മെയിൽ ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 10 മണി വരെ. സാലറി 12,000 പ്ലസ് ESI, PF. വിളിക്കണ നമ്പർ 9496114150. ആലുവ ഫോർ വീൽ ഷോറൂമിലേക്ക് CRE SMR executive ഒഴിവിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Qualification degree. Salary 12,000 രൂപ. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയയ്ക്കുക. ബയോഡേറ്റ അയക്കേണ്ട നമ്പർ 8891614626. കലൂർ കൊറിയർ ഡെലിവറി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Two wheeler and smart phone ഉണ്ടായിരിക്കണം. ഡ്യൂട്ടി ടൈം രാവിലെ 7 മുതൽ വൈകിട്ട് 5:30 വരെ. സാലറി 17,000. വിളിക്കേണ്ട നമ്പർ 9074989957.